കൂരിയാട് അത്ര ഹൈറ്റൊന്നും ഇല്ലെങ്കിലും ഇത് കുറേ മുമ്പ് ഇവർ വാർത്ത് വെച്ചൊരു സൈഡ് വാളാട്ടോ. പക്ഷേ അതവർ kmc ബുദ്ധിപൂർവ്വം നീങ്ങിയതുകൊണ്ട് ഇപ്പോൾ ഒരു 0.5 സെൻറ്റിമീറ്റർ ഗ്യാപ്പ് പോലും ഈ വാളിനില്ല കേട്ടോ. ഇവിടെ തൊട്ട് അത് ഏകദേശം ഒരു 100 മീറ്ററോളം നീളത്തിൽ ഇവരൊരു പൈലിംഗ് ചെയ്യാതെ നിർമ്മിച്ചൊരു വാളാണിത്. സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം ഞാനുള്ളത് നമ്മുടെ കോഴിക്കോട് ടോൾ ബൂത്തിന്റെ അടുത്തായിട്ടുള്ളത്. കോഴിക്കോട് 2 ടോൾ ബൂത്ത് വരുന്ന അറിയാലോ. ഒന്ന് നമ്മുടെ വടകര ഭാഗത്തും ഒന്ന് നമ്മുടെ പന്തീരങ്കാവ് ഭാഗത്തും. ഓക്കെ, അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഈ ടോൾ ബൂത്തിന്റെ ഏരിയയിലുള്ള വർക്കുകൾ ഏകദേശം ഫിനിഷിങ്ങിലേക്ക് അടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. നമ്മുടെ തമ്പനയിൽ കണ്ടതുപോലെ Knrcl പിന്നോട്ട് kmc മുന്നോട്ട് എന്ന് പറഞ്ഞത് ഞാൻ കളിയാക്കിക്കൊണ്ട് പറഞ്ഞല്ല കേട്ടോ. അതായത് നമ്മുടെ കൂരിയാട് ഇപ്പോൾ അപകടമൊക്കെ നടന്ന സ്ഥിതിക്ക് KNRCLൻ്റെ ഉദ്ഘാടനം കുറച്ചുകൊണ്ട് വൈകും. ഫുൾ വർക്ക് തീർന്നാലല്ലേ നമുക്ക് ഉദ്ഘാടനം ഫുള്ള് കഴിഞ്ഞെന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും അവർക്ക് കുറച്ച് സമയമെടുക്കും. അവിടെ ഒരു ഫ്ലൈ ഓവറാണ്, പാലാണ് വരുന്നതെങ്കിൽ ഒരു കൊല്ലം എന്തായാലും എടുക്കും കേട്ടോ. അപ്പോൾ kmc എന്തായാലും ഏകദേശം എൻ്റെ അഭിപ്രായത്തിൽ ഒരു മാസത്തിനുള്ളിൽ ഫിനിഷാക്കാൻ സാധ്യതയുണ്ട്. ടോൾ ബൂത്തിന്റെ അടുത്തുള്ള കോൺക്രീറ്റ് ലെവലിംഗ് മെഷീനൊക്കെ ഇപ്പോൾ റെസ്റ്റിലാട്ടോ. ഏകദേശം വർക്ക് ഫിനിഷായിട്ടുണ്ട്. ഓഫീസുകൾ, പിന്നെ ബാത്റൂം സൗകര്യങ്ങൾ, അങ്ങനെയുള്ളതിൻ്റെ വർക്കുകളൊക്കെ കേട്ടോ അപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാ ഇവിടെ കുറച്ച് ഭാഗം ഇനി ടാറിങ് ആവൂലേ? യെസ്, ഇത്രയും ഭാഗം ഇവിടെയൊക്കെ നല്ല വീതിയുണ്ട് കേട്ടോ. അതായത് ടോളിൻ്റെ അടുത്തേക്ക് കഴിഞ്ഞു ടോളിൻ്റെ ആ ഭാഗം നല്ല വീതിയിലാട്ടോ. അവിടെ നല്ല വീതിയിലാണ് ഫുള്ള് കൈകാര്യം. പിന്നെ നമ്മുടെ സർവീസ് റോഡിൻ്റെ വർക്ക് എന്തായി, ഫിനിഷായോ? ആ, സർവീസ് റോഡ് ടാറിങ് കഴിഞ്ഞു കേട്ടോ. സർവീസ് റോഡ് അതുവരെ ഉള്ള അണ്ടർപാസ് വരെ. അത് കഴിഞ്ഞാൽ പിന്നെ പോയിൻ്റ് അടുത്തേക്ക് പിന്നെ സർവീസ് റോഡിൻ്റെ ആവശ്യമില്ലല്ലോ. പിന്നെ അവിടേക്ക് അങ്ങനെ ഒരു ആൾ പെരുമാറ്റമുള്ള ഒരു സ്ഥലമല്ല. അപ്പം അതിൻ്റെയൊക്കെ അവിടേക്ക് അതിൻ്റെ ആവശ്യമില്ല. ഇവിടെ തന്നെ നമ്മളെ വെയിറ്റ് ബ്രിഡ്ജിൻ്റെ വർക്കൊക്കെ ഏകദേശം കഴിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ഓഫീസ് അതൊക്കെ. പിന്നെ അതുകൂടാതെ ആറുവരിപ്പാത പകുതിയായിട്ട് ഡിവൈഡർ ഇവിടെ ഫിക്സഡ് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ പഠിത്ത ദിവസങ്ങൾക്ക് മുമ്പാണ് ഇത് വെച്ചത്. ഈ ഭാഗം കറക്റ്റ് 3 വരി പാതയുടെ വീതിയും ഇവിടെ ഒരു 5 വരിക്കുള്ള വീതിയും ഉണ്ട് കേട്ടോ. അത് ടോളായതുകൊണ്ടാണ് ചില വണ്ടികളൊക്കെ പിടിച്ചിടേണ്ട അവസ്ഥകളൊക്കെ ഉണ്ടാവും. അപ്പോൾ റോഡിൻ്റെ മുകളിൽ നിർത്തണ്ടേ? അപ്പം അങ്ങനെയുള്ള അവസ്ഥകളൊക്കെ വരുമ്പോൾ കുറച്ച് വീതി ഒക്കെ അത്യാവശ്യമാണ്. പിന്നെ നമ്മുടെ ഓഫീസുകൾ, ബാത്റൂം സൗകര്യങ്ങൾ, അതിനൊക്കെ വേണ്ടിയിട്ടുള്ള എക്സ്ട്രാ വീതി. അവിടെ ദാ രണ്ട് ഭാഗത്തും ബിൽഡിങ്ങുകൾ, ചെറിയ ചെറിയ ഓഫീസുകളൊക്കെ പൊന്തുണ്ട് കേട്ടോ.
പിന്നെ അത് കണ്ടങ്ങൾ ഇതിൻ്റെ ഡിസൈന് സംഭവം കേരള സ്റ്റൈലാണ്. പക്ഷെ ആ ബാത്റൂം സൗകര്യമൊക്കെ ഉണ്ടല്ലോ, എനിക്ക് വയനാട്ടിലെ പാടിയൊക്കെ ആണ് ഓർമ്മ വരുന്നത്. പോരട്ടോ, സ്റ്റൈല് പോരാ. എൻ്റെ അഭിപ്രായമാണ്, എൻ്റെ സ്വയം അഭിപ്രായം, അതിൻ്റെ അപ്പുറത്തേക്കൊന്നുമില്ല. ഓക്കെ, അണ്ടർ പാസിൻ്റെ അടിയിലുള്ള വർക്ക് അപ്പം ഒന്ന് കാണിക്കാൻ പറ്റുമോ നോക്കട്ടെ കേട്ടോ. ആരൊരാൾ പറഞ്ഞു അണ്ടർ പാസിൻ്റെ അടിയിലുള്ള വർക്ക് എന്തായി എന്നുള്ളത് നോക്കട്ടെ. നമുക്ക് ഇനി ആ മറ്റേ ടോൾ പ്ലാസൻ്റെ അടുത്തേക്ക് പോകാം. അതായത് ഇവിടെ രണ്ട് ടോൾ പ്ലാസ ആയിട്ട് വരുന്ന അറിയില്ലേ, ഒന്ന് ഇവിടെയും അതുപോലെ ഒന്ന് അവിടെയും. ഇവിടെ ഒരു ഭാഗത്ത് മാത്രമേ ഉള്ളൂ, മൂന്ന് വരിയിൽ മാത്രം ഒരു ഭാഗം, ഒരു ഭാഗമില്ല. പക്ഷെ അവിടെ രണ്ട് ഭാഗത്തു കൂടി നീളത്തിൽ ചെയ്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കുറെ തിരക്ക് കുറയ്ക്കാനും ഒക്കെ അത് ഉപകരിക്കും കേട്ടോ, ഇങ്ങനെ അപ്പുറം ഇപ്പുറമായിട്ട് ടോൾ പ്ലാസകൾ വരുമ്പോൾ അല്ലേ. പിന്നെ തിരക്ക് ആറ് വരിയിൽ ഇപ്പം എങ്ങനെ തിരക്കേണ്ട ആവശ്യം വരുന്നില്ലല്ലോ, രണ്ട് വരി അപ്പുറം ഇപ്പുറം അല്ലേ. അപ്പം ഇത് എന്തിനാണ്, സൗകര്യം കൂട്ടാനാണോ ഇങ്ങനെയുള്ള ടോൾ പ്ലാസകൾ കൊടുക്കുന്നത്? അറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്താളി കേട്ടോ. അവിടെ തന്നെ ഇപ്പോൾ രണ്ട് ടോൾ പ്ലാസക്കുള്ള സ്ഥലമുണ്ട്, അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് വരുന്നത്. പിന്നെ എന്തിനു വേണ്ടി ഇവിടെ എങ്ങനെ കൊടുത്തു? I not idea. ഇവിടെ ദാ വർക്കുകളൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ആ ഒരു വെയിറ്റ് ബ്രിഡ്ജിൻ്റെ അതിന് സ്റ്റോൺ ടൈലൊക്കെ ഒട്ടിക്കുന്നുണ്ട് കേട്ടോ, അത് പൊളിച്ചു. അങ്ങനെയാണെങ്കിലും ഓക്കെ. ഇവിടെ ദാ ടോൾ ബൂത്തിൻ്റെ ടോൾ ഗേറ്റിൻ്റെ വർക്കുകൾ ഏകദേശം ഫിനിഷിങ്ങിലേക്ക് എത്തിയിരിക്കുകയാണ്. പെയിൻറ്റിങ്ങുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ലെഫ്റ്റ് സൈഡിലുള്ള കണ്ടോ, അവിടെ തൂങ്ങിപ്പോയപ്പം അതിനൊക്കെ ഇതിൽ കണ്ടാൽ മനസ്സിലാവോ, ഒരു ബെൻഡ് ഉണ്ടായിട്ടുണ്ട് മോളത്തെ റേഡനെ, പിന്നെ രണ്ടാമതൊരു എക്സ്ട്രാ വെച്ച് കൊടുത്താണ്. അപ്പം അങ്ങനെയുള്ള എൻജിനീയറിങ് ചെറിയ ചെറിയ ഫാൾട്ടുകളൊക്കെ സംഭവിക്കുന്നുണ്ട്, അതൊന്നും ഇല്ലാന്ന് നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഫാൾട്ടുകളൊക്കെ ഇപ്പം എന്തായാലും നമ്മളെല്ലാവരും എല്ലാ മീഡിയക്കാരും അതുപോലെ ബ്ലോഗർമാരൊക്കെ കാണിക്കുന്നുണ്ട്. തുടക്കമൊക്കെ നമ്മളങ്ങനെ കാണിച്ചില്ലായിരുന്നു കേട്ടോ, ഇപ്പം എല്ലാവരും കാണിക്കുന്നുണ്ട്. ഇപ്പം ഇതാ ഈ സർവീസ് റോഡിൻ്റെ ഈ സൈഡ് വാള്, ഇത് നമ്മുടെ കൂരിയാട് അത്ര ഹൈറ്റൊന്നും ഇല്ലെങ്കിലും ഇത് കുറേ മുമ്പ് ഇവർ വാർത്ത് വെച്ചൊരു സൈഡ് വാളാട്ടോ. പക്ഷേ അതവർ kmc ബുദ്ധിപൂർവ്വം നീങ്ങിയതുകൊണ്ട് ഇപ്പോൾ ഒരു അര സെൻറ്റിമീറ്റർ ഗ്യാപ്പ് പോലും ഈ വാളിനില്ല കേട്ടോ. ഇവിടെ തൊട്ട് ഏകദേശം ഒരു 100 മീറ്ററോളം നീളത്തിൽ ഇവരൊരു പൈലിങ് ചെയ്യാതെ നിർമ്മിച്ചൊരു വാളാണിത്. അതിനുശേഷം പന്തീരങ്കാവ് അപകടം സംഭവിച്ചത്. അതിനുശേഷം ഇതാ ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഫുള്ള് പൈലിങ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ആ ഭാഗം ഫുള്ള് പൈലിങ് കേട്ടോ. ഒരു 300 മീറ്ററിൽ എത്ര ഉണ്ടാകുന്നറിയോ? ഒരു 100-ലേറെ പൈലിങ് ഉണ്ടാവും. അടിപൊളി. അതുകൊണ്ട് എന്താ, അവർക്ക് ധൈര്യത്തിൽ അതിൻ്റെ മുകളിൽ ഇരുന്ന് കളിക്കാം.
അപ്പോൾ ചെയ്യുന്ന പണികൾ ഉഷാറായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ അവർക്ക് വിഷമിക്കേണ്ട ആവശ്യമില്ല, ടെൻഷനും ഇല്ല. അങ്ങനെയുണ്ട്. ഇവിടെയൊക്കെ ഒരുപാട് വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലമാട്ടോ, വെള്ളം ഏറുന്ന സ്ഥലമാണ്. ഇതൊക്കെ പണ്ടേയുള്ള വയൽ പ്രദേശങ്ങളാണ്. ഇതൊക്കെ കാലാകാലം ഇങ്ങനെ തന്നെ ആയിരിക്കും. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ നികത്താൻ തുടങ്ങിയിട്ടുണ്ടല്ലോ, ഈ നാട്ടിലുള്ള വെള്ളപ്പൊക്കം അങ്ങോട്ട് ഒറ്റയടിക്ക് അങ്ങോട്ട് കൂടും. അപ്പോൾ ഞാൻ ഇവിടുത്തെ ബുദ്ധിപൂർവമായിട്ടുള്ള നീക്കം എന്താണെന്ന് വെച്ചാൽ, ഇവിടെ കണ്ടോ നിങ്ങൾ, ഇവിടേക്ക് റോഡിൻ്റെ ആവശ്യമില്ല കേട്ടോ. പക്ഷെ അവർ മണ്ണ് ഇതാക്കണ ഈ വാളിന് സമീപത്തായിട്ട് ഒരു 8 അടിയോളം ഉയരത്തിൽ ഇവിടെ മണ്ണ് ഇവർ കൊണ്ട് തട്ടിയിട്ടുണ്ട്, ഒരു 10-15 അടി വീതിയിലും. അതുകൊണ്ട് എന്താ, ഒരു 10 അടി താഴ്ചയിൽ ആ കോൺക്രീറ്റ് അടിയിലേക്ക് ഇനിയുണ്ട് കേട്ടോ. അതുകൊണ്ട് ആ ഒരു ടൈറ്റിങ്ങിൽ ഈ വാള അവിടെ ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ മുമ്പ് ഈ വാളൊക്കെ കാണുമ്പോൾ ഒരു പേടിയായിരുന്നു ഇത് തള്ളിപ്പോവെന്നുള്ളത്. പക്ഷേ അവരൊരു ബുദ്ധിപൂർവ്വം കളിച്ചു. ഇപ്പോൾ ഒരു അനക്കം അനങ്ങിയിട്ടില്ല ആ വാളൊന്നും കേട്ടോ, അവിടെ ഒരു ഗ്യാപ്പ് പോലും വന്നിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള ബുദ്ധിപൂർവമായിട്ടുള്ള കളികൾ കളിച്ചാൽ അതൊക്കെ അതിനി ഒരിക്കലും അങ്ങോട്ട് തള്ളാൻ പോകുന്നില്ല. ആ മണ്ണ് ഇനി അവിടുന്ന് കോരി ഒഴിവാക്കിയാലേ ഉള്ളൂ, അതവിടെ തള്ളുള്ളൂ. പക്ഷെ അവർ അതൊക്കെ ഒരു സ്വകാര്യ വ്യക്തിൻ്റെ സ്ഥലമാണോ ഇനി ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള സ്ഥലമാണോ എന്താ അറിയില്ല. എന്തായാലും ആ മണ്ണ് നീക്കി കഴിഞ്ഞാൽ അവിടെ പണി കിട്ടും, അത് ഉറപ്പാ. അടാ ലാൻഡ്മാർക്ക് ബിൽഡിങ്. ഇപ്പോൾ ഇവിടെ ബ്ലോക്കൊന്നും ഇല്ല കേട്ടോ. ഞാനൊരു 5:30 സമയത്താണ് ഇപ്പോൾ വീഡിയോ എടുക്കുന്നത്. നല്ല മയക്കൊരു ചെറിയൊരു ചോർച്ചയുള്ള സമയം. ഇപ്പോൾ ഇവിടെ ബ്ലോക്കൊന്നുമില്ല, ഉഷാറായിട്ട് പോകുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ടോളിൻ്റെ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ടോളിൻ്റെ അവിടെ നിന്ന് ഒരു 100 മീറ്റർ അകലത്തിലാട്ടോ നമ്മുടെ കോൺക്രീറ്റ് ചെയ്യുന്നത്, PQC work. അത് അവിടെ ആ ഭാഗത്ത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഭാഗത്ത് കോൺക്രീറ്റ് അല്ല, ഈ ഭാഗത്ത് ടാറിങ് ആണ്. അത് പകുതിയേ ഉള്ളൂ. ടോൾ അങ്ങോട്ട് പോകുന്ന വഴിക്ക് മാത്രമേ ഉള്ളൂ. ഈ ഒരു ലൈന് വാഹനങ്ങൾക്ക് ഇങ്ങോട്ട് കടന്നു പോകുമ്പോഴുള്ള ഒരു എക്സ്ട്രാ ടോള് നിർമ്മിച്ച് തന്നെ ഉള്ളൂ. ആ ടോൾ ബൂത്തിൻ്റെ ഒരു സ്പേസ് കൂട്ടാൻ വേണ്ടി ചെയ്തതായിരിക്കും, അല്ലാതെ ഇവിടെ ഇങ്ങോട്ട് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. എന്തായാലും ഇവിടെ ഇപ്പോൾ അതാ പോലീസുകാരുണ്ട് കേട്ടോ, വാഹനങ്ങൾ ബ്ലോക്കൊന്നുമില്ല. പിന്നെ കാര്യമായിട്ട് നമ്മുടെ പാലത്തിൻ്റെ വർക്കാണ്. പാലത്തിൻ്റെ വർക്ക് ഗാഡർ വെച്ച് ഫിനിഷ് ആക്കിയതുപോലെ തന്നെ രണ്ടാഴ്ച എങ്ങനെ നിൽക്കുന്നു. ഇനി അതിൻ്റെ മുകളിൽ സ്ലാബ് വാർക്കേണ്ട വർക്കുണ്ട്. വ്യാപനം നിൽക്കണോക്ക് വല്ലാത്ത സാധനമാണ്. 60 മീറ്റർ താഴ്ചയിൽ, 60 മീറ്റർ തന്നെ എത്ര ഉണ്ടാവും? 20 നില ബിൽഡിങ്ങിൻ്റെ താഴ്ചയിൽ കുഴിക്കാൻ ശേഷിയുള്ള ഒരു മെഷീനാട്ടെ കാണുന്നത്. 60 മീറ്റർ. അതിൻ്റെ ഉള്ളിൽ വേറെ റാഡുകളുണ്ട്. നമ്മുടെ ഏരിയയുടെ കാറിൻ്റെ മുകളിലൊക്കെ ഉള്ള ഏരിയ ഇല്ലേ, അത് പൊന്നിക്കണ മാതിരി അതിൻ്റെ ഉള്ളിൽ 3 റാഡ് ഇനിയുണ്ടെന്നാണ് പറഞ്ഞത്, മൂന്നോ നാലോ.
അപ്പോൾ ഇവിടെ അതൊക്കെ മണ്ണ് ലെവലാക്കാനൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു. ഇനി വാഹനങ്ങൾ ആ ഭാഗം തുറന്നു കൊടുത്തിട്ട് വേണം ഇവിടെ അവർക്ക് വർക്ക് ആരംഭിക്കാൻ. അപ്പോൾ അവിടെ ഇനി ഈ കോൺക്രീറ്റിൻ്റെ അങ്ങോട്ടൊക്കെ ടാറിങ്ങുകൾ ജോയിൻ ചെയ്യാനുണ്ട്. പാലത്തിൻ്റെ അവിടെ, പാലത്തിൻ്റെ മുകളിൽ കൂടി ഇപ്പോൾ വാഹനം പോകുന്നുണ്ട് കേട്ടോ. പാലം അവർ ബ്ലോക്കാക്കിയിരുന്നു. പക്ഷേ അതിന് ശേഷം ഇവിടെ പൊരിഞ്ഞ ബ്ലോക്കായി, രക്ഷയില്ല. പിന്നെ പോലീസുകാർ ഇടപെട്ടിട്ട് ഇവിടെ കുറച്ച് ഭാഗം അവർ ടാർ ചെയ്യിപ്പിച്ചതാ. അങ്ങനെ ഈ സൈഡിൽ കൂടെ ഇങ്ങനെ തുറന്നു കൊടുത്തതിനോണ്ട് ബ്ലോക്ക് ഇല്ലാതെ അങ്ങനെ സ്മൂത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അവിടെ തുറന്നിട്ട് ഇവിടെ ഫുള്ള് ഈ പാലത്തിൻ്റെ അവിടെ ഫുള്ള് ബ്ലോക്കാണ്. അപ്പോൾ അവർ ഇടപെട്ട് ചെയ്തായിരിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് സ്നേഹിതന്മാരെ വിശേഷങ്ങൾ. അപ്പം നമ്മുടെ കൂരിയാട് ഉള്ള വിശേഷങ്ങളൊക്കെ എല്ലാവരും അറിയുന്നുണ്ടല്ലോ അല്ലേ? നമുക്ക് ഡെയിലി ഇപ്പോൾ അവിടെ എത്തിപ്പെടാൻ പറ്റില്ല. കൂരിയാട് വിശേഷങ്ങൾ അറിയാൻ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കോഴിക്കോട് ടോൾ ബൂത്തിലെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.